എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരവസരം വന്നിട്ടുണ്ട്. Experience ഒന്നും ആവശ്യമില്ല, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. SBIയിലേക്ക് പ്രൊബേഷണറി ഓഫീസർ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്കിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ SBIയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് പ്രൊബേഷണറി ഓഫീസേഴ്സാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 14. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. സെലക്ഷൻ വരുന്നത് 3 ഫേസ് ആയിട്ടാണ്. Phase 1 preliminary exam, phase 2 main exam, phase 3 വരുന്നത് psychometric test, group exercise and interview ആയിരിക്കും വരുന്നത്. റിസർവേഷനുള്ള കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. PWBD കാൻഡിഡേറ്റ്സിനും OBC കാറ്റഗറിക്കുമൊക്കെ റിസർവേഷനുണ്ട്. OBC ആണെങ്കിൽ നോൺ ക്രിമിലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ EWS കാറ്റഗറിക്കും റിസർവേഷനുണ്ട്. SC ST കാറ്റഗറിക്കും റിസർവേഷനുണ്ട്. വേക്കൻസി നോക്കാം. ആകെ 541 വേക്കൻസിയാണുള്ളത്. റെഗുലർ വേക്കൻസി 500 ആണ്. SC 75, ST 37, OBC 135, EWS 50, unreserved 203 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. PWBD കാൻഡിഡേറ്റ്സിനും വേക്കൻസിയുണ്ട്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഫേസ് 1 ഓൺലൈൻ എക്സാം വരുന്നത്, അതായത് പ്രിലിമിനറി എക്സാം വരുന്നത് ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റിലായിരിക്കും. ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബറിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. ഫേസ് 2 മെയിൻ എക്സാം വരുന്നത് സെപ്റ്റംബറിലായിരിക്കും. ഫേസ് 3 എക്സാം വരുന്നത് ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിലായിരിക്കും. ഫൈനൽ റിസൾട്ട് വരുന്നത് നവംബർ ഓർ ഡിസംബറിലായിരിക്കും. അതുപോലെ തന്നെ എക്സാമിന് മുമ്പ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന്. ഇത് വരുന്നതും ജൂലൈ ഓർ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നോക്കാം. 21 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കൂടാതെ SC ST category ആണെങ്കിൽ 35 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാം. PWBD candidates ആണെങ്കിൽ 10 വയസ്സിൻ്റെ ഇളവുണ്ട്. എക്സ് സർവീസ് മെന്നിന് 5 വയസ്സിൻ്റെ ഇളവുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷനാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മറ്റ് യോഗ്യതയൊന്നും വേണ്ട. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫൈനൽ ഇയറിലോ ഫൈനൽ സെമസ്റ്ററിലോ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്.
പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. സെപ്റ്റംബർ 30-ന് മുമ്പ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി എക്സാം എങ്ങനെയാണെന്ന് നോക്കാം. ഫേസ് 1 പ്രിലിമിനറി എക്സാമിൽ വരുന്നത് English language, quantitative aptitude, reasoning എബിലിറ്റിയാണ്. Total 100 മാർക്കിനാണ് exam വരുന്നത്. ഫേസ് 2 മെയിൻ എക്സാമിൽ വരുന്നത് രണ്ട് പേപ്പറുണ്ട്. ഒബ്ജക്റ്റീവ് ടെസ്റ്റും ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉണ്ട്. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ വരുന്നത് reasoning and computer aptitude, data analysis and interpretation, general awareness or economy or banking knowledge, English language ആണ്. 200 മാർക്കിനാണ് എക്സാം വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിൽ വരുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ് നോക്കുന്നത്. Emails, report, situation analysis and precis writing ആണ് നോക്കുന്നത്. ടോട്ടൽ 250 മാർക്കിനാണ് മെയിൻ എക്സാം വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഫേസ് 3 വരുന്നത്. ഇതിൽ ഗ്രൂപ്പ് എക്സസൈസ് 20 മാർക്കിന്, ഇൻ്റർവ്യൂ 30 മാർക്കിനാണ്. ടോട്ടൽ 50 മാർക്കിനാണ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ മൂന്ന് ഫേസായിട്ടാണ് എക്സാം വരുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. പ്രിലിമിനറി എക്സാം സെൻറ്റർ വരുന്നത് കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ വെച്ചാണ്. ഇനി മെയിൻ എക്സാം വരുന്നത് എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂരാണ് മെയിൻ എക്സാം സെൻറ്റർ ഉള്ളത്. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് സെൻറ്ററും ഈ സെയിം സെൻറ്റർ തന്നെയാണ് വരുന്നത്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ബേസിക് പേ വരുന്നത് 48,480 രൂപയാണ്. 85,920 വരെ ശമ്പളം ലഭിക്കുന്നതാണ്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതാണ്. അതായത് 3 ഇയേഴ്സ് എങ്കിലും നിങ്ങൾ ജോലി ചെയ്യുന്നുള്ളതിന് ഉറപ്പായിട്ട് ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് അപേക്ഷ ഫീസുണ്ട്. 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST കാറ്റഗറിക്കും PWBD കാൻഡിഡേറ്റ്സിനും application fees ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് എക്സാമിന് മുമ്പൊരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. അതായത് എക്സാമിന് മുമ്പ് ഒരു ക്ലാസ് പോലെ കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അത് കൊടുത്താൽ മതി. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് bank.sbi/web/career/current openings എടുക്കുക. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്.
ഐ നിങ്ങളുടെ പേരെഴുതുക, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. The signature, photograph and left thumb impression is of mine. ഇതാണ് മാറ്റർ. ഇത് നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എക്സാമിൻ്റെ കോൾ ലെറ്റർ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ഫോട്ടോ ID proof കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ പ്രൊബേഷണറി ഓഫീസറായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. Experience ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.